Hello, ആ ഷിബുണ്ണ, നമ്മളെ ദർശന ആർട്സിന്റെ വേട്ടക്കാരനെ വിളിക്കുന്നത് കേട്ടോ. നാളത്തെ പരിപാടിക്ക് നമ്മൾ കാണത്തില്ല കേട്ടോ. വേറൊന്നുമില്ല, നമ്മളെ പുലിയെ വണ്ടി ഇടിച്ചകത്ത് കിടക്കുക. ഓ, പുലിയുടെ ഭാര്യ കൂടെ ഉണ്ട്. ആ, എൻ്റെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ഉണ്ട്. ഇതൊന്നാ മയിലിനെ വേണോന്നാ? അയ്യോ, മയിലിന് വരാൻ പറ്റൂല, പി എസ് സി ടെസ്റ്റ് കിടക്കുമല്ലേ. പറ്റാ പറ്റൂല പറ്റൂല, മയിലിന് വരാൻ പറ്റൂല. ചേട്ടാ വേറെ ആരെങ്കിലും ഒന്ന് വിളിക്കേ. ഓ വിളിക്ക് വിളിക്ക്. Okay okay. എന്റെ അനിതേ, നീ ഒരു കാരണവശാലും പേടിക്കണ്ട. കാരണം ഞാൻ അത് എൻ്റെ അകത്ത് പോയി നോക്കി, പുലിയുടെ രണ്ട് പല്ല് മാത്രമേ പോയിട്ടുള്ളൂ, നാല് സ്റ്റിച്ചും. പേടിക്കേണ്ട ആവശ്യമേ ഇല്ലെന്ന്.
എടോ, താൻ എന്ത് നിസാരമായിട്ടാണോ ഈ കാര്യം പറഞ്ഞത്?
സാരോ ഏ
താൻ ഇപ്പൊ ഈ പറഞ്ഞ പുലിയില്ലേ, ഈ പുലിക്ക് രണ്ട് കുട്ടി പുലികളും കൂടെ വീട്ടിലുണ്ട്. ഇതുങ്ങൾ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ അച്ഛൻ പുലിയെ കാണണോന്ന് പറയുമ്പോ ഞാൻ ഇതെടുത്ത് വെച്ച് അങ്ങോട്ട് കാണിച്ചാ മതിയോ? ഞാൻ മതിയോ?
അനിതേ, നീ പറഞ്ഞത് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താ? രണ്ട് പെഗും അടിച്ചിട്ട് അടിച്ചിട്ട് അവൻ നോക്കിയപ്പോ കാണാൻ കുറെ പെണ്ണുങ്ങൾ നിൽക്കുന്നു. പെണ്ണുങ്ങൾ നിന്നപ്പോഴത്തേക്ക് അവന് ഭയങ്കര കുന്തളിപ്പ്. ഈ കുന്തളിപ്പും കൊണ്ട് K S R T C ബസ്സിന്റെ ഏണി ചാടി നിന്നപ്പോഴത്തേക്ക് അതിൽ നിന്ന് പറഞ്ഞു വീണല്ലേ അവൻ ഈ സംഭവിച്ചത്.
അതായിക്കോട്ടെ, എത്ര കാലം കൊണ്ട് എന്റെ ചേട്ടൻ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുക
ആ അല്ല, അതൊരു ഏഴെട്ട് പരിപാടിക്ക് എന്റെ കൂടെ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളു.
ആണല്ലോ?
ആ ഏ അയ്യോ, അത് പേരെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ പുലിയെന്ന് വിളിക്കും, അവൻ എന്നെ വേട്ടക്കാരനെന്നാണ് വിളിക്കുന്നത്.
അയാളുടെ പേരെന്തുവാ? എന്റെ ചേട്ടന്റെ പേരെന്തുവാന്ന്?
അല്ലാതെ വേറെ എനിക്ക് അറിഞ്ഞുള്ള കാര്യമൊന്നുമില്ല. ഏ
ഈ ഹോസ്പിറ്റലിൽ ഈ റിപ്പോർട്ടിനകത്ത് നിങ്ങൾ പേര് കൊടുത്തത് പുലിയെന്നാ.
ഏ
ഇപ്പൊ നേഴ്സ് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യുന്ന എന്തോന്നറിയാവോ?
എന്തോന്നാ?
പുലിക്ക് ഓ പോസിറ്റീവ് ബ്ലഡ് വേണം, പുലിക്ക് പുറത്തുനിന്ന് രണ്ട് മരുന്ന് വേണം, പുലിക്ക് ട്രിപ്പ് ഇടാനുണ്ട്. അറിയാവോ? ഇന്നലെ എക്സ്റേക്ക് എന്റെ കയ്യിലോട്ട് എഴുതി തന്നിട്ട് ഞാൻ അവിടെ കൊണ്ടു ചെന്നപ്പോ അയാൾ എന്നെ ഓടിച്ച്.
ഏ എന്ത്?
അയാൾ പറയുക പുലിക്ക് എക്സ്റേ എടുക്കണേ മൃഗാശുപത്രി പോണോന്ന്. അറിയാവോ?
അനിതേ, വിഷമിക്കേണ്ട കാര്യമില്ല. പത്ത് പേരുടെ മുമ്പ് നെഞ്ചും പിരിച്ച് പറ എന്റെ ഭർത്താവ് പുലിയാണെന്ന്.
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് നിങ്ങൾ കേട്ടോ.
അനിതേ, പേടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന്, നീ സമാനപ്പെടേ. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ ഭർത്താവിന് പുലിയുടെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, കൊച്ചുങ്ങളെ മനസ്സാണ്. അതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് മുന്തിരി വേണം, ആപ്പിൾ വേണം എന്നൊക്കെ പറയുമ്പോ കൂടെ നിൽക്കണം നീ കേട്ടാ, കൂടെ നിന്നോളണം കേട്ടാ അനിതേ. അപ്പൊ ഞാൻ പോയിട്ട് വരാം. അനിതേ, കൂടെ നിന്നോണം, ഭർത്താവാണ്, കൂടെ നിൽക്കണം, നീ നോക്കിക്കോളണമെന്ന്. അനിതേ, കൂടെ നിന്നോണമെന്നല്ലേ ഞാൻ പറഞ്ഞ.
എവിടെ പോണു നിങ്ങൾ?
ഏ എവിടെ പോണതാ?
എവിടെ പോണെന്ന്? എന്റെ ചേട്ടന് നഷ്ടപരിഹാരം തരാൻ നിങ്ങൾ ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല.
നഷ്ടപരിഹാരം?
ആ നഷ്ടപരിഹാരം വേണം, വേണം.
ആ നഷ്ടപരിഹാരം വേണം. നഷ്ടപരിഹാരം എൻ്റെ അടുത്താ. എന്നാ ഇരുന്നൂറ്റി അമ്പത് രൂപ ഇരിപ്പുണ്ട്. ആശുപത്രി ചെലവും കഴിഞ്ഞ് ബാക്കി പൈസ സൂക്ഷിക്കണം. നമ്മളെ കൊച്ചുങ്ങളുണ്ട്, നോക്കണം കൊച്ചുങ്ങളാ.
അകത്ത് കിടക്കുന്ന പുലിക്ക് പുളിമുട്ടായി വാങ്ങിച്ചു കൊടുക്കാനല്ല ഞാൻ ഈ കാശ് ചോദിച്ചത്.
ഏ
ചികിത്സക്കുള്ള പൈസ ഞാൻ ചോദിച്ചത്. എനിക്ക് നഷ്ടപരിഹാരം വേണോ എനിക്ക്?
അനിതേ, അനിത ഒരു കാര്യം മനസ്സിലാക്കണം. അറുന്നൂറ്റി അമ്പത് രൂപയാണ് എന്റെ ശമ്പളം, നിന്റെ ഭർത്താവിന്റെ ശമ്പളം. അതിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് തന്നാണ് എന്റെ മാന്യത. അപ്പൊ ഈ ഏണിക്കറി ചാടിയത് കാര്യം തരും
എന്റെ ദൈവം, ഈ കെട്ടിയവൻ എന്തോ എന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നല്ലാതെ.
ഏ ആ കെ എസ് ആർ ടി സിയുടെ പുറത്ത് കയറി അങ്ങാര് ചാടി.
ഏ
പക്ഷെ ആ ഏണി മറിഞ്ഞു വീണിട്ട് ആ വണ്ടിക്കാരും അറിഞ്ഞില്ലയോന്നോ ഞാൻ ആലോചിക്കുന്നേ.
കൊല്ലാം, കെ എസ് ആർ ടി സിക്കാർ ഫ്രണ്ടിലത്തെ ടയർ ഊരി പോയിട്ട് അവന്മാർ അറിയുന്നില്ല. പിന്നെ എന്റെ ഏണി.
പാസ് എടുക്കണമെന്ന് പറഞ്ഞാൽ പാസ് എടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം? എന്താ പാസ് എടുക്കുന്നു? നിങ്ങൾ പാസ് എടുക്കണമെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് ബഹളം വെക്കേണ്ട എന്തിനാ കൊമ്പം വീശാ? നിങ്ങൾ നിങ്ങൾ എന്റെ അടുത്ത് പാസ് എടുക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കണ്ട, എന്റെ അടുത്ത് പാസ് എടുക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കേണ്ട കാര്യം എന്തോന്ന്?
അല്ല അല്ല സാറേ, എന്താണ് പ്രശ്നം സാറേ? എന്താ സാറേ പ്രശ്നം?
എന്റെ വീട്ടിലെ റബ്ബർ വെട്ടുകാരൻ, അവന് പനി പിടിച്ച് രണ്ടാം നിലയിൽ കിടക്കുന്നു.
ആ ഏ
അവനെ കാണാൻ ഞാൻ പാസ് എടുത്ത് പോണോന്ന്.
അയ്യോ.
അതെന്തോന്ന്? അവ അത്രയും വലിയ സിമ്പിളനാ.
ഏ
ഈ പനി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പനി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിന്റെ അടുക്കളയിൽ നിന്ന് പഴങ്കഞ്ഞി കുടിക്കേണ്ടവനവൻ.
ഏ ഏ ശേ
അവനെ കാണാൻ ഞാൻ പാസ് എടുക്കണമെന്ന് പറഞ്ഞ പിന്നെ
അല്ലേ? ഏ
വന്ന് ആ സദാ ഇതുകൊണ്ട് അവനാ സദാശിവൻ.
ആ അത് അതൊക്കെ
അവൻ എത്തി നോക്കുന്നെന്താ? എടാ നീ ഒന്നടങ്ങടാ, നിന്നെക്കാട്ടിയും വലിയ പനി വരുത്താ എനിക്കറിയാം. രണ്ട് ഉള്ളി എടുത്ത് രണ്ട് കഷത്ത് വെച്ചാ മതി, നിന്നെക്കാട്ടിയും വലിയ മുകളിൽ നിലയിൽ ഞാൻ വരും. എടാ എന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കൊണ്ട് കാണിച്ചോണ്ടല്ലോ എന്നെ ഇവിടെ കെട്ടിയിട്ട് ചികിത്സിക്കും. നീ കളിക്കുന്ന നീ നീ എന്റെ അടുത്ത് കളിക്കാൻ നീ എടാ വീട്ടിലെ റബ്ബർ വെട്ടുകാരനാണ് പനി പിടിച്ചപ്പോ അഹങ്കാരം അവന് പാസിന് ആളെ വെച്ചേക്കുന്നവൻ.
തന്നെ തന്നെ.
എന്തിനാട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം പറ.
അല്ല, എനിക്കതല്ല വിഷയം, എനിക്ക് വേറെ വിഷയങ്ങളാണ്, ഭയങ്കര വിഷയങ്ങളാണ്.
എന്ത് വിഷയം?
നമ്മളെ പുലിയെ വണ്ടി ഇടിച്ച് ഇവിടെ കിടക്കുക. പുലിയുടെ ഭാര്യയാണ് തൻ്റെ ഇത്.
എങ്ങനെ?
പുലിയെ വണ്ടി ഇടിച്ച് ഇതിനകത്ത് കിടക്കുക. ഇത് പുലിയുടെ ഭാര്യ.
കാലത്തിന്റെ ഒരു പോക്ക്. എന്ത് സുന്ദരി കൊച്ചെന്ന് പറ. നാപ്പത്തെട്ട് വയസ്സായി, തൃക്കേട്ട നക്ഷത്രമായിട്ട് ഇങ്ങനെ കേറി ഇറങ്ങി നടക്കൂണ്. എങ്ങനെ കൊച്ചെ കാട്ടിപ്പോയി പുലിയെ പിടിച്ചോണ്ടെന്ന് ആര് കല്യാണം നടത്തി തന്ന? ആര് കല്യാണം നടത്തി തന്ന?
കല്യാണത്തിന് ഞാനും ഉണ്ടായിരുന്നു.
കണ്ടോണ്ട് നിന്നല്ലോ രണ്ടു കാലില് പുലി ഇങ്ങനെ താലി കെട്ടുന്നത്. എന്തൊരു മനുഷ്യരാണ് നമ്മളൊക്കെ, ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇതൊക്കെ ഒന്ന് പറയണം പലരും.
നമ്മളാ അതല്ല
ഏ
അല്ല, നിങ്ങളിത് എങ്ങോട്ട് പറഞ്ഞു കയറി പോവുക ഇത്?
എന്ത് സംഭവം?
എടോ, എന്റെ ഭർത്താവായി അകത്ത് കിടക്കുന്ന അങ്ങാര് പുലികളിക്ക് പോയാ ജീവിക്കുന്നേ. ഈ മനുഷ്യന്റെ കൂടെ കഴിഞ്ഞ ദിവസം ജംഗ്ഷനിൽ പുലി കളിക്കാൻ പോയിട്ട് പത്ത് പെമ്പിള്ളാരെ കണ്ടപ്പോ അയാൾക്ക് അങ്ങോട്ട് കുന്തളിപ്പ് കയറി ഒരു വണ്ടിയുടെ പുറത്തോട്ട് അങ്ങ് ചാടി കയറി മറിഞ്ഞടിച്ച് വീണത് ഇവിടെ വന്ന് കിടപ്പുണ്ട്.
അത് പറ, അതല്ലേ നമുക്കിത് മനസ്സിലായി കൺഫ്യൂഷൻ അടിച്ചത്.
ആ സാറേ, അത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം.
ഏ
ഈ പുലിയുടെ ഭാര്യ അനിതയില്ലേ, എന്നെ വീട്ടിൽ പോകാൻ സമ്മതിക്കുന്നില്ല.
ഏ അതെന്തോന്നാണ് നിങ്ങൾക്ക് പുലിയും വേണം പിന്നെ ഈ വേട്ടക്കാരനും വേണമെന്ന് വെച്ചാ
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് കേട്ടോ.
എന്ത്?
എടോ, എനിക്ക് നഷ്ടപരിഹാരം തരണോ ഇയാള്?
ഏ നഷ്ടപരിഹാരം?
സാറേ, എനിക്ക് നഷ്ടപരിഹാരം വേണം സാറേ.
ഏ എന്ത്?
നഷ്ടപരിഹാരം ഒന്ന് ഈ സാറ് ഒന്ന് പറഞ്ഞൊന്ന് വാങ്ങിച്ചു തരാമോ?
ഈ പുലിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെ ഉണ്ട്?
വളരെ വളരെ മോശമാ.
ഏ അതുവഴിയല്ലോ അങ്ങ് പോവോ പുലി? അല്ല അല്ല ഞാൻ പറഞ്ഞു വന്നത് പുലി ഇപ്പൊ ഓക്കെ ആണല്ലേ, വേറെ കുഴപ്പമില്ല. ദൈവം അനുഗ്രഹിച്ചു, ഒരു പ്രശ്നം ഉണ്ടാവില്ലേ എന്നൊരു പ്രാർത്ഥനയുള്ളൂ. അനിതയ്ക്ക് ആരുമില്ലെന്ന് താൻ കരുതിയോടോ?
ഏ
കൊടുക്കണോ നഷ്ടപരിഹാരം? അനിതയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണോ?
അയ്യോ,
താൻ എന്തറിഞ്ഞോണ്ടോടാ ഒരു പെൺകൊച്ചിനെ
സാറേ, നഷ്ടപരി ഇരുന്നൂറ്റമ്പത് രൂപ കൊച്ചിന്റെ കയ്യിൽ ഞാൻ കൊടുത്തതാണ്.
ഇരുന്നൂറ്റമ്പത് രൂപ ഒരു പുലിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ.
ഏ ഏ
ഒരു പേർഷ്യൻ പൂച്ചയ്ക്ക് കൊടുക്കണം രണ്ട് ലക്ഷം രൂപ.
അയ്യോ.
ഇരുന്നൂറ്റമ്പത് രൂപ ഒരു പുലിക്ക് കൊടുക്കുന്നത് താൻ എവിടുത്തെ മനുഷ്യനാണോ താൻ? ഞാൻ പത്തേ പത്ത് മിനിറ്റ് ടൈം തനിക്ക് തരും.
ഏ
ഈ ജോസാ പറയുന്നത് താൻ ഇവിടുന്ന് പൊക്കോളണം.
ഏ
പത്തേ പത്ത് മിനിറ്റ് ടൈം ജോസ് തരും. സഹോദരാ, ഈ കൊച്ചേതാ നമ്മുടെ പെങ്ങളായിട്ട് കാണണം.
തന്നെ തന്നെ
ഒരാപത്ത് വന്നാൽ എന്ത് ചെയ്യണം? സഹകരിക്കണോ?
സഹകരിക്കണം, സഹായിക്കണം, സ്നേഹിക്കണം,
സഹായിക്കണോ? സ്നേഹിക്കണോ? ആ പൈസ കൊടുക്കാൻ എന്തിനാ? ഇതങ്ങ് മാറ്റി, ഇതങ്ങ് മാറ്റി കൊടുക്കണം കേട്ടോ.
കൊടുക്കാം.
കിട്ടുന്ന
എന്റെ പൊന്നു സാറ്, ഇയാളുടെ കള്ളക്കഥ കേട്ടോണ്ട് നിൽക്കാതെ എനിക്ക് വല്ല വാങ്ങിച്ചതാ. എന്റെ അവസ്ഥ അതുപോലെ മോശമാ, സാറിന് അറിയാത്തോണ്ടാ.
എന്താ അനിതയുടെ അവസ്ഥ എന്താ?
സാറേ, എന്റെ കുടുംബം എന്ന് പറഞ്ഞാ എന്റെ അച്ഛനും അമ്മയും ഞാനും ഒക്കെ പാത്രം കഴുകിയിട്ടാ സാറേ ആഹാരം കഴിക്കുന്നത്, അറിയാവോ?
അതല്ലേ നല്ലത്, ഇല്ലെങ്കിൽ അഴുക്കെല്ലാം കൂടെ വായി പോകൂലേ. അല്ല, പാത്രം കഴുകി ജീവിക്കാന്ന് പറഞ്ഞു.
അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
വലിയ വലിയ പണക്കാരുടെ വീട്ടിൽ പോയിട്ട് ശ്രുതി ഇലക്ട്രോണിക്സിന്റെ മിക്സിയിൽ ചമ്മന്തി അരച്ചു കൊടുക്കും, ശ്രുതി ഇലക്ട്രോണിക്സിന്റെ വാഷിംഗ് മെഷീൻ അത് തുണി കഴുകി കൊടുക്കും, ശ്രുതി ഇലക്ട്രോണിക്സിന്റെ ഫാന് പൊടി പിടിച്ച് കിടക്കുവാണെങ്കിൽ അത് തുടയ്ക്കും.
ആ
സാറേ, ഇത് അവളെ സങ്കടം പറയുവാണ്, സുധീർ ഇലക്ട്രോണിക്സിന്റെ പരസ്യം പറയുവാണ് അവള്.
എന്റെ കൊച്ചെ, ഈ ഇലക്ട്രോണിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ അനിതയ്ക്ക് വേണമെങ്കിലും വരേണ്ടത് ഏതാണെന്നറിയോ?
ഏ
മാളവിക ഇലക്ട്രോണിക്സിൽ വന്നേക്കണം.
ആ എന്താ സാറേ?
ഞാനൊരു ബിസിനസ് മാഗ്നറ്റ് അല്ലേ?
അയ്യോ, തോക്ക് മാറ്റി പിടിക്കാം.
അതെന്താ
ബിസിനസ് മാഗ്നറ്റ് എന്നല്ലേ പറഞ്ഞ, ചിലപ്പോ കയറി ഒട്ടും.
ഞാനല്ല ബിസിനസ് മാഗ്നറ്റ്. അനിത മനസ്സിലാക്കണം കേട്ടോ. യഥാർത്ഥത്തിൽ എന്റെ പപ്പയാണ് ഒന്നാം തരം ബിസിനസ് മാഗ്നറ്റ്.
ആണോ?
പിന്നെ പപ്പയുടെ ബിസിനസ് തന്ത്രമായിരുന്നു തന്ത്രം.
എന്താണ് ബിസിനസ് പപ്പയുടെ?
ഈ നാലിഞ്ചിന്റെ സ്പീക്കറില്ലേ, അതെടുത്തിട്ട് അതിന്റെ ബൈൻഡ് വലിച്ചു കയറി അങ്ങ് കളയും.
ഏ
എന്നിട്ട് നമ്മുടെ ഈ പൊച്ചക്കയറില്ലേ, പൊച്ചക്കയറ് പൊച്ചക്കയറിട്ട് വലിച്ചു കെട്ടും.
ഏ ഏ
കെട്ടിട്ട് ഇങ്ങനെ വലിച്ചടിച്ചോണ്ട് പപ്പ നടക്കും.
അപ്പൊ എന്തിനു കിട്ടും?
ഏ ഇരുമ്പും തുരുമ്പും എല്ലാം വന്ന് പിടിക്കും.
അപ്പൊ എന്തിനു കിട്ടും? ആഹാ,
ഉള്ളതായില്ലേ?
അതാണ്. അപ്പൊ അതേ പാതയാണ് നിങ്ങൾ പിന്തുടരുന്നത്.
അതേ പാത പിന്തുടരും ഞാനോ?
ഏ
എടോ, അപ്ഡേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാൻ അതേ പാത പിന്തുടരാനോ?
ആ
വലിയ സ്പീക്കർ എടുക്കണം, എന്നിട്ട് ബൈൻഡ് വലിച്ചു കയറി കളയണം.
ആ ആ
എന്നിട്ട് ബൈക്കിന്റെ പിറകെ വെച്ച് കെട്ടിയിട്ട് കുറേ ദൂരം പോണം, കുറെ തുരുമ്പ് ഇരുമ്പ് കിട്ടും.
അപ്പൊ എന്തിനു കിട്ടും? ആഹാ
കാലം മാറിയില്ലേ, ആ കാലത്തിനനുസരിച്ച് ജീവിക്കണം.
എന്റെ പൊന്ന് സാറേ, കഥ പറച്ചിൽ നിർത്ത. എന്നിട്ട് ഇങ്ങാരോട് പറ, എന്തേലും ഒന്ന് തരാൻ പറ. എടാ കയ്യിലുള്ളതെങ്കിലും തരാൻ പറ.
എടാ കൊടുക്കണ കയ്യിലുള്ളത്.
സാറേ, ഞാൻ ഒരു സത്യം പറയട്ടെ, എൻ്റെ ആ കയ്യിലാകെ ഉള്ളത് സ്നേഹിക്കാൻ ഒരു മനസ്സും താലോലിക്കാൻ ഇത് കൈകളും മാത്രമേ ഉള്ളൂ.
ആ റൂട്ട് എങ്ങോട്ട് പോണെന്ന് എല്ലാവർക്കും മനസ്സിലായി. തോക്കും പിടിച്ച് ഇതിന്റെ ഫ്രണ്ട് നിന്നപ്പോഴേ എനിക്ക് മനസ്സിലായി റൂട്ട് എങ്ങോട്ടാണ്. അനിതേ, ഇത് പുലി വണ്ടി ഇടിച്ചതല്ല, പുലിയെ വണ്ടി ഇടിപ്പിച്ചതാണ് ഈ വേട്ടക്കാരൻ.
ഏ അയ്യോ സാറേ, സാറ്
ആണ്, അല്ലെങ്കിൽ ഇത് പറയൂല. സ്നേഹിക്കാൻ ഒരു മനസ്സും. എത്ര വേണം?
എനിക്ക് അമ്പതാണെങ്കിൽ പുലി പറഞ്ഞ് വിളിച്ചോളാം.
എത്രയാണ് വേണ്ടത്? എത്രയാണ് വിളിച്ചോളാണ് ലേലം.
ഏ
അൻപതിനായിരം രൂപ ഈ പെങ്കൊച്ചിന് കൊടുത്തേക്കണം.
അമ്പതിനായിരം രൂപ
അൻപതിനായിരം. ജോസ പറയുന്നത് അമ്പതിനായിരം രൂപ ഈ പെങ്കൊച്ചിന് കൊടുത്തേക്കണം.
ഇല്ല സാർ,
എനിക്ക് ഇവിടെ മാത്രമല്ല പിടി, ഡൽഹിയിലുണ്ട്.
സാർ അമ്പതിനായിരം ഞാൻ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. വെറും നാല് സ്റ്റിച്ചിന് രണ്ട് പല്ലിന് അമ്പതിനായിരം രൂപ വേണമെന്നാ. ഇത് എവിടുത്തെ ന്യായം സാറേ? ഞാൻ കൊടുക്കത്തില്ല. കൊടുക്കൂലെന്ന് പറഞ്ഞാൽ അഞ്ച് പൈസ ഞാൻ കൊടുക്കൂല.
സുപ്രീം കോടതിയുടെ ഫ്രണ്ടിൽ വണ്ടിക്കൂലി ഇല്ലാതെ ഇരുന്ന് നിരങ്ങുന്നീ. കൊടുക്കണം അൻപതിനായിരം രൂപ ഈ പെങ്കൊച്ചിന് കൊടുത്തേക്കണം. ജോസ പറയുന്ന അൻപതിനായിരം രൂപ കൊടുത്തേക്കണം.
അങ്ങനെയാണെങ്കിൽ അമ്പതിനായിരം രൂപ ഞാൻ കൊടുക്കാൻ നോക്കാം സാറേ.
സാറേ അറുപതാണെങ്കിൽ വിളിച്ചോളാം പുലി പറഞ്ഞു.
അറുപതിനായിരം രൂപ സാറേ, ഇത് കള്ളത്തിലാണ്. അറുപതിനായിരം ഞാൻ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. ഈ കള്ളത്തിന് ഞാൻ കൂട്ടിരിക്കില്ല. നാല് സ്റ്റിച്ചും രണ്ട് പല്ലും പതിന് അറുപതിനായിരം രൂപയെ പിന്നെ അങ്ങ് തരാൻ ഞാൻ ഞാൻ തരും.
എനിക്ക് ഇവിടെ മാത്രമല്ല പിടി, ഡൽഹിയിലുണ്ട് പിടി. സുപ്രീം കോടതിയുടെ ഫ്രണ്ടിൽ വണ്ടിക്കൂലി ഇല്ലാതിരുന്ന് നിരങ്ങുന്നീ. അറുപതിനായിരം രൂപ ഈ പെങ്കൊച്ചിന് കൊടുത്തേക്കണം. ജോസ പറയുന്ന അറുപതിനായിരം രൂപ ഈ പെങ്കൊച്ചിന് കൊടുത്തേക്കണം.
ഞാൻ കൊടുക്കാൻ നോക്കാം സാറേ, അറുപതിനായിരം രൂപ കൊടുക്കാൻ നോക്കാം സാറേ.
സാറേ അങ്ങനെയാണെങ്കിൽ എഴുപത് വിളിച്ചോളാം പുലി പറഞ്ഞു.
എഴുപതിനായിരം രൂപ വിളിക്കാൻ സാറേ, ഇതെന്ത് സാറേ പറയുന്നത്? എന്റെ അഞ്ച് പൈസ ഇല്ല, ഞാൻ എഴുപതിനായിരം കൊടുക്കൂല സാറേ. ഞാൻ എന്നെ തൂക്കിക്കൊണ്ടാലും ഞാൻ കൊടുക്കൂല, കൊടുക്കൂല, കൊടുക്കൂല.
സുപ്രീം കോടതിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് നിരങ്ങും, വണ്ടിക്കൂലില്ല നിരങ്ങും, പോലീസ് ജീപ്പ് എല്ലാം. മനസ്സിലാ?
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
സാറേ എൺപതാണെങ്കിൽ വിളിച്ചോളാം പുലി പറഞ്ഞു.
ആ പുലിയുടെ അടുത്ത് പറ ഞാൻ നല്ല വിളി വിളിക്കുമെന്ന്. ഒരു മര്യാദ എന്ന് പറഞ്ഞ സാധനം ഇല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്കൊരു ഉറപ്പില്ലേ? ഒരു ഒരു മര്യാദ വേണ്ടേ? അമ്പതിനായിരം പറഞ്ഞ അറുപതിനായിരം പറഞ്ഞു ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന പരിധിയുണ്ട്.
ആ
നിങ്ങൾക്ക് ഉറപ്പില്ലേ?
ആഹാ, ഇപ്പൊ സാറും ഇയാളുടെ കൂടെ അങ്ങ് ചേർന്നല്ലയോ?
ആ
പിന്നെ ന്യായത്തിന്റെ ഭാഗത്തല്ലേ നിൽക്കാൻ പറ്റൂ?
തന്നെ തന്നെ
ഏ ഞാൻ ഇപ്പൊ വിളിക്കും പോലീസിനെ.
ഏ
പോലീസിന്
ഞാൻ പോലീസിനെ ഇപ്പൊ വിളിക്കും. ഞാന് ഞാൻ പോലീസിനെ വിളിച്ചിട്ട് പറയും സാറും ഇങ്ങാരോടെ ചേർന്നിട്ടാണ് എന്റെ കെട്ടിയവനെ വണ്ടി ഇടിപ്പിച്ചതെന്ന്.
എന്തിന് എന്തിന്
ഏ
എങ്ങനെ? ഇതേ ഞാൻ ചോദിക്കട്ടെ, തെളിവെന്താ?
തെളിവോ?
ഇല്ല
തെളിവുണ്ട്.
എന്ത്?
സാർ ഇവിടെ വന്നതും ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതും ദൂണ്ടില്ലിരിക്കുന്ന സി സി ക്യാമറയ്ക്കകത്ത് എല്ലാം പതിഞ്ഞിട്ടുണ്ട്. ശബ്ദമില്ലെന്നേ ഉള്ളൂ, വിഷ്വൽ എല്ലാം കിട്ടിയിട്ടുണ്ട്.
പണക്കാരെ വെട്ടിലാക്കാൻ നിൽക്കുന്ന ഒറ്റക്കണ്ണൻ തെമ്മാടി കാണാൻ തന്നെ.
സൈലൻസ്. സാറേ
ഇതെന്തരാ ഇവള് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഏ ഏ
എന്ത് വർത്താനം ഇതൊക്കെ? ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യം എന്തോന്ന്?
എവള് ഇതുമല്ല ഇതിന്റെ അപ്പുറവും പറയും.
ഇത് എന്തൊരു വാശിയാടാ ഇത്, ഭയങ്കര വാശിയല്ലേ
ഭയങ്കര വാശിയാണ്. പിന്നെ വേറെ ഒരുപാട് കഥയുണ്ട്, ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ അന്തം വിട്ടു.
അതെ, തീരുമാനം എന്തോയി സാറേ? എനിക്ക് റിപ്പോർട്ട് കൊടുക്കാനുള്ളതാ.
പിന്നെ റിപ്പോർട്ട് നിയമസഭയിലൂടെ ചർച്ച നടക്കൽ നിന്റെ റിപ്പോർട്ട് ഉണ്ടാക്കാൻ. എടി ഓപ്പിയാണ് രണ്ട് പെഗ് അടിച്ചെന്റെ ഭർത്താവ് കുന്തളി പഠിച്ചത് ഞാൻ അഞ്ച് പൈസ തരൂല നിനക്ക് അറിയാമോ? എന്റെ കോണം മാറ്റിക്കുന്നത് അറിയാമോ നിനക്ക്? എന്നാ ഏ ഏ തരത്തില്ല.
എന്തോന്ന് തരത്തില്ല. ഇത് ഇത് ഞാൻ വെറുതെ കൊണ്ട് നടക്കുന്നതല്ല.
പിന്നെ
ഇത് ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് രണ്ടുപേരുടെ കാര്യം കൂടെ ഞാൻ വിളിച്ചു പറയും.
ഏ
ആ, ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് രണ്ടുപേരുടെ കാര്യം കൂടെ വിളിച്ചു പറയും.
എന്നാ ഇട്
ഫേസ്ബുക്കില്?
ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് ഞാൻ രണ്ടുപേരുടെ കാര്യം കൂടെ ഞാൻ വിളിച്ചു പറയും. ഹലോ ഗൈസ്, ഞാനിപ്പോ
അയ്യോ, വാടാ ഇവിടെ.
അയ്യോ അയ്യോ,
നീ എന്തിനാ അവിടെ പോയി നിന്നാ?
പത്ത് പേര് കാണുന്നില്ലേ?
പത്ത് പേര് കാണുന്ന അവിടെ സിനിമയുടെ ഷൂട്ട് നടക്കണ.
ഏ ഇല്ലല്ലേ?
എടാ നാണക്കേട് കൊണ്ട് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ.
ആന്ത് ഏ ഏ
എൻ്റെ വീട്ടിൽ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ കതവിൽ മുട്ടിയനെ കവിളത്ത് പിടിച്ചെന്നും പറഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നെന്നറിയാവോ?
എന്നിട്ട് സാർ,
ഓരോരുത്തർ ഓരോ മനുഷ്യർ കിടന്ന് ഓടുന്ന കണ്ടില്ല. എന്തിനടാ ലൈവ് ഇടാ അവിടെ പോയി നിൽക്കണ നീ? ഏ അതിന്റെ ആവശ്യമുണ്ടോ?
അയ്യോ എനിക്ക് അറിഞ്ഞൂടാ സാറേ. നമ്മ
ഞാൻ അന്ന് ഓടിയ ഓട്ടത്തിനാണ് സർക്കാരിന് പുതിയ കേരളയിൽ പാത കിട്ടിയത്.
തന്നെ.
പിന്നെ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം.
അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ പോയാലോ സാറേ?
ഇങ്ങനെ പതുക്കെ അങ്ങ് പോകും.
അതൊക്കെ പോ
ലൈവ് വിടാൻ നിൽക്കുന്ന
അതെ അതെ, ഒന്ന് നിന്നെ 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 നിന്നെ. ഇവിടെ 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 ഇവിടെ. ലൈവ് ഇല്ല, ലൈവ് ഇല്ല, ലൈവ് ഞാൻ ഇടുന്നില്ല.
ലൈ ഇല്ല,
മാന്യമായ ഒരു തുക എത്ര തരുമെന്ന് പറ.
മാന്യമായ എത്രയാടാ പറയടാ, മാന്യമായ പറ.
മാന്യമായ മാന്യമായ
തൊണ്ണൂറായിരം രൂപ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല.
എന്റെ അനിത ഇതെന്തോ ഓഹരി വിപണിയാ. നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടി പോകാൻ വേണ്ടിട്ട് ഇതെന്തോ എന്തോ പറയുന്നത് ഇത്?
തൊണ്ണൂറായിരം രൂപ എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ പറ്റത്തുള്ളൂ.
തരാൻ പറ്റുന്നില്ല, നീ ചെയ്യുന്ന ചെയ്.
ഏ ഞാനിപ്പോ ഫേസ്ബുക്കിൽ ലൈവ് ഇടും. ഞാനിപ്പോ ഹലോ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് ഒരു ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ്. എന്റെ ഭർത്താവിനെ ഇവന്മാര് വൺ
ജോസിനെ അറിഞ്ഞൂടാ, ജോസിനെ അറിഞ്ഞൂടാ, മര്യാദക്കാണ് പറയുന്നത്. ജോസിനെ അറിഞ്ഞൂടാ. ലൈവ് ഇട ഉറപ്പാണ്,
ഞാൻ ലൈവ് ഇടും, ലൈവ് ഇടും, ലൈവ് ഇടും, ഉറപ്പാണ് ഞാൻ ലൈവ് ഇടും, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണോ ലൈവ്? ലൈവ് ഇടുന്നത് ഉറപ്പാണ്. അത് പിടിച്ച് രണ്ട് പവന്റെ മാലയുണ്ട്. തൊണ്ണൂറായിരം അല്ലേ വേണ്ട, ബാക്കി ഒരു ലക്ഷം അറേഞ്ച് ചെയ്തവന്റെ കൊടുത്തേക്കണം.
ആ.
തൊണ്ണൂറായിരം എടുത്തിട്ട് ബാക്കി കൊടുത്തേക്കണം. ഡാ എത്രയും പെട്ടെന്ന് എനിക്ക് രണ്ട് പവന്റെ മാല നീ മേടിച്ചു കൊടുത്തേക്കണം.
ഏ
കാര്യം കോംപ്രമൈസ് ആയിട്ടുണ്ട്.
എന്തോന്ന്?
രണ്ട് പവന്റെ മാല നീ മേടിച്ചു തരണോന്ന്.
അതിന് ഞാൻ പറഞ്ഞ സാറിന് ആ പെണ്ണിന് മാല ഒരു കൊടുക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു സാറിൻ്റെ അടുത്ത്.
എടാ ഇഞ്ഞ് വാടാ വേട്ടക്കാരാ.
ഏ ഏ
എടാ മാല പോയാ നമുക്ക് പൈസ വരുമ്പം മേടിക്കാം, പക്ഷെ ആണിന് മാനം പോയാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
മേടിക്കാം. ആണോ?
ആ.